തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിലുള്ള ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് അത്യാവശ്യം പ്രായമായ ഒരു സ്ത്രീ പെട്ടെന്ന് കയറി വരുന്നുണ്ട്. എന്നിട്ട് പോലീസുകാരോട് വിറച്ചുകൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവിനെ കാണുന്നില്ല, ഒരാഴ്ചയോളമായി കാണാതായിട്ട് ഇതുവരെയും വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ടില്ല, എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ അന്വേഷിക്കണം, എൻ്റെ ഭർത്താവിനെ കണ്ടെത്തി തരണം എന്നുള്ള രീതിയിൽ. ശരിക്കും ഒരു അമ്പത് വയസ്സിന് മുകളിലും ഉണ്ടാവും ഈ സ്ത്രീക്ക് പ്രായമെന്ന് പോലീസുകാർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവരുടെ ഡീറ്റെയിൽസും അതേപോലെ തന്നെ കാണാതായ ആളുടെ ഡീറ്റെയിൽസും ഒക്കെയും തന്നെ വാങ്ങിക്കുന്നുണ്ട്. ഇവരുടെ പേര് ധനലക്ഷ്മി എന്നാണ്, ഭർത്താവിൻ്റെ പേര് സുബ്ബയ്യ എന്നും. ഈ സുബ്ബയ്യ നാട്ടിൽ ഡ്രൈവിംഗ് ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. അതായത് സ്വന്തമായ ഒരു വാഹനമുണ്ട്, അതിലെവിടേക്കെങ്കിലും ആളുകൾക്ക് പോകാനുണ്ടെങ്കിൽ അവിടേക്കൊക്കെ കൊണ്ടു ചെന്നാക്കുക. അതുകൊണ്ട് തന്നെ പല ദിവസവും ലോങ് ട്രിപ്പൊക്കെ പോയാൽ ഒരുപാട് ദിവസത്തിന് ശേഷമാണ് പലപ്പോഴും തിരിച്ച് വീട്ടിലേക്ക് എത്തുക. ഇതൊക്കെയും തന്നെ ധനലക്ഷ്മി പോലീസുകാരോട് പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് പോലീസുകാർ പറയുന്നുണ്ട്, നിങ്ങൾ വിഷമിക്കേണ്ട, തീർച്ചയായിട്ടും നിങ്ങളുടെ ഭർത്താവിനെ ഞങ്ങൾ കണ്ടെത്തി തരും, പെട്ടെന്ന് തന്നെ അവർ വീട്ടിലേക്ക് വരും എന്നൊക്കെയും പറഞ്ഞ് ഈ സ്ത്രീയെ സമാധാനിപ്പിച്ച് അവിടെ നിന്ന് പറഞ്ഞയക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ദിവസങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട്. പിന്നീട് ഒരു നാലോ അഞ്ചോ ദിവസത്തിന് ശേഷം വീണ്ടും ധനലക്ഷ്മി ഇതേ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് ഇവരെ കണ്ട മാത്രയിൽ തന്നെ പോലീസുകാർ പറയുന്നുണ്ട്, നിങ്ങളുടെ ഭർത്താവിനെ കുറിച്ച് ഞങ്ങൾ അന്വേഷിക്കുകയാണ്, തീർച്ചയായിട്ടും അദ്ദേഹത്തെ കണ്ടെത്താൻ സാധിക്കും, കണ്ടെത്തിയാൽ ഉടനെ ഞാൻ നിങ്ങളെ വിവരം അറിയിച്ചോളാം, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരേണ്ട ആവശ്യമില്ല എന്ന രീതിയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ധനലക്ഷ്മി പോലീസിനോട് പറഞ്ഞത്, എനിക്ക് എൻ്റെ ഭർത്താവിനെ കണ്ടെത്താൻ വേണ്ടിയല്ല ഞാൻ ഇവിടെ വന്നത്, എൻ്റെ ഭർത്താവിനെ ഞാൻ തന്നെയാണ് കൊലപ്പെടുത്തിയതെന്നും എൻ്റെ ഭർത്താവിനെ ഞാൻ കൊലപ്പെടുത്തി എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു പറമ്പിൽ കുഴിച്ചിട്ടിട്ടുണ്ടെന്നും എന്നോടൊപ്പം തന്നെ മറ്റൊരാളും ഇതുപോലെ സഹായത്തിനുണ്ടായിരുന്നു എന്നുള്ള കാര്യവും ധനലക്ഷ്മി പോലീസോട് പറയുന്നുണ്ട്. ശരിക്കും പോലീസുകാർ ഞെട്ടിപ്പോയി. കാരണം ഒരു അഞ്ച് ദിവസം മുമ്പ് ഇതുപോലെ തൻ്റെ ഭർത്താവിനെ കാണാനില്ല എന്നും പറഞ്ഞ് വിഷമത്തോടെ വന്ന സ്ത്രീ വീണ്ടും ഇതേ വിഷമത്തോടെ വന്ന് താൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഭർത്താവിനെ കൊലപ്പെടുത്തി, അതിനുശേഷമാണ് കംപ്ലൈൻറ്റ് ചെയ്യാൻ വന്നത് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ എല്ലാവരും തന്നെ അത്ഭുതപ്പെടുമല്ലോ. അതേ അത്ഭുതത്തോടു കൂടി പോലീസുകാർ ചോദിച്ചു, നിങ്ങൾ എന്താണ് ശരിക്കും പറയുന്നത്, എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്നുള്ള രീതിയിൽ. ആ സമയത്ത് ഈ സ്ത്രീ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കാമുകനെ വിശ്വസിച്ചാണ് എൻ്റെ ഭർത്താവിനെ കൊലപ്പെടുത്തിയത്, പക്ഷെ ആ സമയത്ത് ഞാൻ വിചാരിച്ച പോലെ അല്ല എൻ്റെ കാമുകൻ, അതുകൊണ്ട് തന്നെ എൻ്റെ ഭർത്താവിനെ ഞാനും കാമുകനും ചേർന്നാണ് കൊലപ്പെടുത്തിയത്, അതുകൊണ്ട് തന്നെ ഞങ്ങളെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യണം, അതേപോലെ തന്നെ കുറ്റബോധവും എന്നെ നന്നായി തന്നെ വേട്ടയാടുന്നുണ്ട് എന്നാണ് ഈ സ്ത്രീ പറഞ്ഞത്. ശരിക്കും എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്ന് കൃത്യമായി തന്നെ പോലീസ് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ധനലക്ഷ്മി തൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമായി പറയുന്നുണ്ട്. പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ധനലക്ഷ്മിയുടെ കല്യാണം കഴിഞ്ഞത്. അതിനുശേഷം സന്തോഷത്തോടെ തന്നെ ആയിരുന്നു ഭർത്താവിനോടൊപ്പം ഇവർ ജീവിച്ചു പോകുന്നത്. പിന്നീട് ദിവസങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട്, ഇവർക്കൊരു പെൺകുഞ്ഞും ജനിക്കുന്നുണ്ട്. അങ്ങനെ ദിവസങ്ങൾ ഒരുപാട് മുമ്പോട്ട് പോയി. കല്യാണം കഴിഞ്ഞ് പന്ത്രണ്ട് വർഷത്തിന് ശേഷം തൊട്ടടുത്ത വീട്ടിലേക്ക് ഒരു മുപ്പത്തി ആറുകാരൻ താമസത്തിന് വരുന്നുണ്ട്. ഇവരുമായി ഈ ധനലക്ഷ്മി പരിചയത്തിലാവുകയും പിന്നീട് ഇവരുടെ പരിചയം നല്ല രീതിയിൽ തന്നെ അടുപ്പമാവുകയും പിന്നീട് പല ദിവസം ഇവർ ലൈംഗികമായി ബന്ധപ്പെടുകയും ഒക്കെ തന്നെ ചെയ്തു.
അങ്ങനെ പല ദിവസവും ഈ ധനലക്ഷ്മിക്ക് ഈ മനുഷ്യനെ കാണാതിരിക്കാൻ സാധിക്കില്ല, അതേപോലെ തന്നെ ആ മനുഷ്യന് ധനലക്ഷ്മിയെയും കാണാതിരിക്കാൻ സാധിക്കില്ല. അങ്ങനെ അവർ തമ്മിൽ നന്നായി പ്രണയിക്കുകയും ഒരുപാട് ഇഷ്ടത്തോടെ തന്നെ ദിവസങ്ങൾ മുമ്പോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ദിവസങ്ങൾ മുമ്പോട്ട് പോകുന്ന സാഹചര്യത്തിൽ പലപ്പോഴും ഇവർ ധനലക്ഷ്മിയുടെ വീട്ടിലേക്ക് വരികയും അതേപോലെ തന്നെ ധനലക്ഷ്മി ഇവരുടെ വീട്ടിലേക്ക് പോവുകയും പിന്നീട് പല സമയത്തും പുറത്തെവിടെയെങ്കിലും ലോഡ്ജിലോ കാട്ടിലോ വെച്ച് ഇവർ തമ്മിൽ ബന്ധപ്പെടുകയും ഒക്കെയും തന്നെ നടന്നിരുന്നു. പക്ഷേ ഇവർ തമ്മിലുള്ള ബന്ധം ഒരുപാട് വർഷം ആർക്കും തന്നെ അറിയാതെ ഈ ബന്ധവുമായി മുമ്പോട്ട് പോയെങ്കിലും പിന്നീട് പല ആളുകളും കണ്ടുപിടിക്കുകയും അവസാനം ഇവർ തമ്മിലുള്ള ബന്ധം ധനലക്ഷ്മിയുടെ ഭർത്താവായ സുബ്ബയ്യോട് ആരോ പറയുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും ഇത് കേട്ട് ഞെട്ടിപ്പോയ സുബ്ബയ്യ ശരിയാണോ ഇങ്ങനൊരു ബന്ധം നിങ്ങൾ തമ്മിലുണ്ടോ എന്ന് ധനലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഭാര്യ പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമൊന്നുമില്ല, അതാരെങ്കിലും നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതായിരിക്കും എന്ന രീതിയിൽ പറയുകയും ചെയ്തു. പക്ഷേ പലപ്പോഴും ഈ ധനലക്ഷ്മിയുടെ വീട്ടിൽ ഈ മനുഷ്യനെ കണ്ടതുകൊണ്ട് തന്നെ സുബ്ബയ്യക്ക് നന്നായി തന്നെ സംശയമുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കൃത്യമായ രീതിയിൽ ധനലക്ഷ്മിയെ നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഈ മുപ്പത്തി ആറുകാരൻ്റെ വീട്ടിലേക്ക് ധനലക്ഷ്മി പോകുന്നത് സുബ്ബയ്യക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ സുബ്ബയ്യക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവർ നന്നായി തന്നെ വഴക്ക് കൂടുകയും ചെയ്തു. പിന്നീട് ദിവസങ്ങൾ മുമ്പോട്ട് പോകുമ്പോഴും ഇവരുടെ വഴക്ക് കൂടിക്കൂടി വരുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് ധനലക്ഷ്മിക്ക് ആ മുപ്പത്തി ആറുകാരനില്ലാതെ ജീവിക്കാൻ സാധിക്കില്ല എന്ന അവസ്ഥയിലേക്കും കാര്യങ്ങൾ പോയി. ഇനി എന്ത് തന്നെയായാലും സുബ്ബയ്യെ ഒഴിവാക്കി ആ മനുഷ്യനോടൊപ്പം ജീവിക്കാം എന്ന് ഇവർ തീരുമാനിക്കുന്നു. പക്ഷേ അങ്ങനെയാണെങ്കിൽ തൻ്റെ ഭർത്താവിനെ ഒഴിവാക്കിയേ മതിയാവൂ എന്നും ഇവർ തീരുമാനിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ ഭർത്താവ് ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഈ തൻ്റെ കാമുകനായ ഈ മനുഷ്യനെ വിളിക്കുകയും പിന്നീട് ഇവർ ഈ ഭർത്താവിനെ കഴുത്ത് ഞെരിച്ച് അവിടെ കൊലപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതിന് ശേഷം ശരിക്കും മരണപ്പെട്ടിട്ടുണ്ടാവുമോ എന്ന സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരു തുമ്പെടുത്ത് ഈ സുബ്ബയ്യയുടെ തലയിലേക്ക് അടിക്കുകയും തല പൊട്ടിച്ചിതറുന്ന രീതിയിലേക്ക് മാറ്റുകയും ചെയ്തു. അതിനുശേഷം മരണം ഉറപ്പിച്ചതിന് ശേഷം ഈ ബോഡിയും എടുത്ത് വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു പറമ്പിലേക്ക് പോവുകയും രാത്രി തന്നെ അത് പെട്രോൾ ഒഴിച്ച് അവിടെ തന്നെ കത്തിക്കുകയും ചെയ്തു. അതിനുശേഷം ആ ബാക്കി വന്ന വേസ്റ്റുകളൊക്കെയും തന്നെ അവിടെ കുഴിച്ചിടുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെയും ചെയ്ത് ഇനി ഈ കാമുകനുമായി സന്തോഷത്തോടെ ജീവിക്കാമല്ലോ എന്ന രീതിയിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ ധനലക്ഷ്മി ചിന്തിച്ചിരുന്നത്. പിന്നീട് ഇങ്ങനെ കുഴിച്ചിട്ടതിന് ശേഷം രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷമാണ് ഇതുപോലെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നതും പോലീസ് സ്റ്റേഷനിലെത്തി ഇങ്ങനൊരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുന്നതും. പക്ഷെ ആ സമയത്തൊക്കെ തന്നെ ധനലക്ഷ്മിക്ക് ആകെ ഉണ്ടായിരുന്ന പ്രതീക്ഷ തൻ്റെ കാമുകനുമായിട്ട് ഇനി ഒന്നിച്ച് ജീവിക്കാമല്ലോ, അവനോടൊന്നിച്ചായിരിക്കും ഇനി എൻ്റെ ബാക്കിയുള്ള ലൈഫ് എന്നുള്ള രീതിയിൽ ഒരുപാട് സന്തോഷത്തോടെ തന്നെ ആയിരുന്നു ഇവർ മുമ്പോട്ട് പോയിരുന്നത്. പക്ഷെ അതിനുശേഷം കാമുകൻ്റെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. കാമുകൻ പറയുന്നുണ്ട്, നിങ്ങൾ വിളിക്കുമ്പോഴൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരാം, നിങ്ങളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം, പക്ഷേ നിങ്ങളെ മുഴുവൻ സമയം ഭാര്യയായി കൊണ്ടുപോകാൻ എന്നെ കൊണ്ട് സാധിക്കില്ല. കാരണം എന്നെക്കാട്ടും പ്രായത്തിന് ഒരുപാട് കൂടുതലാണ് നിങ്ങൾ. എനിക്ക് നല്ല രീതിയിൽ തന്നെ മറ്റൊരു സ്ത്രീയെ കല്യാണം കഴിച്ച് ജീവിക്കാനൊക്കെ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളെ മുഴുവൻ സമയ ഭാര്യയായി ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറല്ല.
മറിച്ച് നിങ്ങൾക്ക് എൻ്റെ ശരീരമോ എനിക്ക് നിങ്ങളുടെ ശരീരമോ വേണമെന്ന് തോന്നുന്ന സമയത്ത് നമുക്ക് പരസ്പരം ബന്ധപ്പെടാം എന്ന് മാത്രമായിരുന്നു ആ യുവാവ് ഉദ്ദേശിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയ ഈ ധനലക്ഷ്മിക്ക് നല്ല രീതിയിൽ തന്നെ ദേഷ്യം വരികയും ഇനി മറ്റൊരു വഴിയുമില്ല, ഞാൻ ജയിലിലായാലും കുഴപ്പമില്ല, എൻ്റെ കാമുകനും ജയിലിലായേ മതിയാവൂ എന്നും വിചാരിച്ച് വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയും ഇതുപോലെ കാര്യങ്ങൾ പറയുകയുമാണ് ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കൃത്യമായ രീതിയിൽ പോലീസ് ഈ കാമുകനെ അന്വേഷിക്കുകയും പിന്നീട് ആ മനുഷ്യനെ പിടികൂടുകയും ചെയ്തു. കോടതി നിയമ നടപടികളുമായി മുമ്പോട്ട് പോവുകയും ചെയ്യുകയാണ് ശരിക്കും പറഞ്ഞാൽ ഇവർ രണ്ടുപേരും. എന്തു തന്നെയായാലും ഇവർക്ക് ഏത് തരത്തിലുള്ള ശിക്ഷയാണ് ലഭിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഒരു സാധുവായ ഭർത്താവിനെ കൊലപ്പെടുത്തി തൻ്റെ കാമുകനോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കാം എന്ന് വിചാരിച്ച സ്ത്രീക്ക് അവസാനം ആ കാമുകൻ നൽകിയ ഒരു പണിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ സ്ത്രീയും അനുഭവിക്കേണ്ടി വന്നത്. എന്തു തന്നെയായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ.